IDUKKI Parunthumpara കയ്യേറ്റത്തിൽ റവന്യൂ വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഎം ജില്ലാ സെക്രട്ടറി സിവി വർഗീസ്. കയ്യേറ്റ ഭൂമിയിൽ കുരിശ് സ്ഥാപിച്ചത് ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണെന്നും സിവി വർഗീസ് ആരോപിച്ചു. നിരോധനാജ്ഞ പ്രഖ്യാപിച്ച ജില്ലാ ഭരണകൂടം ഭീതിജനകമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നുവെന്നും സിവി വർഗീസ് ആരോപിക്കുന്നു.
പരുന്തുംപാറ കയ്യേറ്റത്തിൽ റവന്യൂ വകുപ്പിനെയും ജില്ലാ ഭരണകൂടത്തെയും പ്രതിക്കൂട്ടിലാക്കുകയാണ് സിപിഎം. കയ്യേറ്റങ്ങളും അനധികൃത നിർമ്മാണങ്ങളും നടക്കുമ്പോൾ റവന്യൂ വകുപ്പ് എവിടെയായിരുന്നു എന്നാണ് സിപിഎം ജില്ലാ നേതൃത്വം ചോദിക്കുന്നത്. നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും ഏർപ്പെടുത്തിയിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു. ഇതിന് ഉദ്യോഗസ്ഥ ഒത്താശയുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥരെ മറയാക്കി റവന്യൂ വകുപ്പ് വൻകിട കയ്യേറ്റക്കാരെ സഹായിക്കുന്നു. ഇത്തരക്കാരെ മുൻനിർത്തി കുടിയേറ്റക്കാർക്കെതിരായ നിലപാട് റവന്യൂ വകുപ്പ് സ്വീകരിക്കുന്നതെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി സിവി വർഗീസ് പറഞ്ഞു.
ഞാൻ മനസ്സിലാക്കുന്നത് പരുന്തുംപാറയിൽ സർക്കാർ ഭൂമി കയ്യേറിയത് സംബന്ധിച്ച് ഗവൺമെന്റ് നിശ്ചയിച്ചനുസരിച്ച് എച്ച് ദിനേശനും ബഹുമാനപ്പെട്ട എച്ച് ദിനേശൻ മുൻ ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ കെ സേതുരാമനെ സംബന്ധിച്ചൊരു കമ്മീഷൻ ഒക്കെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ചില നടപടി സ്വീകരിച്ചു. പക്ഷെ എന്നാലിപ്പോ പരുന്തുംപാറ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? അവിടെ നിന്ന് കൃഷിക്കാരൻ ലോൺ എടുത്ത് നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് ഈ ഒട്ട ദിവസം അടുത്ത ദിവസം കേരതാമസത്തിന് വേണ്ടി വെക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന കൃഷിക്കാരനെ അവിടെ നിന്ന് കുടിയിറക്കാൻ വേണ്ടിയുള്ള നീക്കം. അപ്പൊ ഇത്തരം നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മുടെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരും എവിടെയാ ഓരോരുത്തരും പറയണ്ടേ? പറയണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അവിടെ നടന്നിട്ടുള്ള ഈ കയ്യേറ്റങ്ങൾക്ക് റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ പൂർണ്ണമായ പിന്തുണയും സഹായവും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതെല്ലാം പുറവിളിക്കുന്ന റവന്യൂ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ മുഴുവനും അന്വേഷണ വിധേയമായി നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ്.
മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള കയ്യേറ്റങ്ങൾക്കെതിരെ മതശക്തികൾ രംഗത്ത് വരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പരുന്തുംപാറയിലെ നിരോധനാജ്ഞ സാധാരണക്കാരെ വലയ്ക്കുകയാണെന്നാണ് സിപിഎം വിലയിരുത്തൽ. വൻകിട നിർമ്മാണങ്ങൾ നിയന്ത്രിക്കാതെ ജില്ലാ ഭരണകൂടം ഭീതിജനകമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. നിയന്ത്രണങ്ങൾക്കപ്പുറം അടിയന്തര നടപടികളാണ് ഉണ്ടാകേണ്ടത്. എന്നാൽ അതിലേക്ക് കടക്കാൻ റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവും ശ്രമിക്കുന്നില്ലെന്നും സിവി വർഗീസ് കുറ്റപ്പെടുത്തി. Janam, IDUKKI.